ജാതിക്കത്തൊണ്ട് കൊണ്ടൊരു കിടിലൻ അച്ചാറുണ്ടാക്കി നോക്കിയാലോ? ഇതിനായി ജാതിക്കത്തൊണ്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ഉപ്പ് തിരുമ്മി കുറഞ്ഞത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കണം. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ട ചേരുവകൾ: വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക്, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, കടുക്, വറ്റൽമുളക്, വിനാഗിരി, നല്ലെണ്ണ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കാൽ ടേബിൾ സ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽ മുളക് ചേർക്കാം. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരിമുളക് എന്നിവ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയൊന്ന് നന്നായി മൂപ്പിക്കണം. ഏകദേശം ഒരു അര കിലോ അളവിൽ ജാതിക്കത്തൊണ്ടാണ് അച്ചാറുണ്ടാക്കുന്നതിനായി നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിനാവശ്യമായി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി എന്നിവ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂക്കുമ്പോൾ അതിലേക്ക് പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു പത്ത് സെക്കൻഡ് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി മിക്സായതിനു ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ജാതിക്ക ചുണ്ട് ചേർത്ത് നന്നായി ഇളക്കുക. ഇനിവ നന്നായി ഒരു രണ്ട് മിനിറ്റ് ഇളക്കി യോജിപ്പിക്കുക. ആവശ്യമെങ്കിൽ മാത്രം ഇനി ഉപ്പ് ചേർത്താൽ മതിയാകും. ഇനി തീ ഓഫ് ചെയ്യാം. സ്വാദിഷ്ടമായ ജാതിക്കത്തൊണ്ട് അച്ചാർ തയ്യാറായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.